ജീവിതത്തിൽ തന്നെ കുറേ മാറ്റം സുന്നികളും അസുന്നികളും തമ്മിലുണ്ട്. ആ മാറ്റങ്ങളൊക്കെ മരിച്ചതിന് ശേഷമുണ്ട്. ഒന്ന്, മരിച്ചിടത്ത് ഖുർആൻ ഓതുക എന്നത്. അതായത് ശരിക്കൊരു സുന്നി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണവീട് പ്രത്യേകം ഇങ്ങോട്ട് അറിയും. അതേതാണ്? മരിച്ചു മയ്യത്ത് കടത്തിയാൽ തുടങ്ങും ഖുർആൻ ഓതൽ. ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ. വരുന്നവരൊക്കെ യാസീൻ സൂറത്ത് ഓതും, ഫാത്തിഹ ഓതും, ഇഖ്ലാസ് ഓതത്തി അങ്ങനെ ഓതും. ഓതിയിട്ട് ആ മയ്യത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യും. അതെടുക്കുന്നത് വരെ തുടരും. പിന്നെ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അമിതമായ ശബ്ദം ഉണ്ടാക്കാതെ ഒരു മീഡിയം സൈസിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ദിക്ർ ചൊല്ലും. പിന്നെ ആ മയ്യത്തിന് തൽഖീനും തസ്ബീത്തും ചൊല്ലും. തൽഖീൻ ചൊല്ലിക്കൊടുക്കും, തസ്ബീത്ത് ചോദിക്കും. പിന്നെ ആ മരിച്ച മയ്യത്തിന് വേണ്ടി സ്വദഖ ചെയ്ത് ഭക്ഷണവും പാനീയമൊക്കെ ഉണ്ടാക്കി ആ മരിച്ച ആളുടെ പേര് സ്വദഖ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥനകളും നടത്തും. ഇതിപ്പോ സുന്നികൾ ചെയ്തു വരുന്ന അമലുകളാണ്. ഇതെല്ലാം മുജാഹിദും ജമാഅത്തും നിരാകരിക്കാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ തബ്ലീഗ് ജമാഅത്തിന്റെ നിലപാടും അങ്ങനെ തന്നെയാണ്. അഥവാ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് പോലെ ഇതൊന്നും വേണ്ട എന്ന നിലപാട്. അത് ഈ മൂന്നാലെണ്ണം തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗം ഞാൻ ഇട്ടുതരാം. അതാദ്യം തലക്കുന്ന ഖുർആൻ ഓതുന്നതിന് എതിർത്ത് ഒന്ന് ഇട്ട് കൊടുക്കുക.
എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നോ സഹാബത്തിൽ നിന്നോ മരിച്ചുപോയ ആൾക്ക് ജീവിച്ചിരിക്കുന്ന ആളിൽ നിന്ന് കാണാത്ത ഉണ്ടാകാത്ത ഒരമലാണ് ഖുർആൻ ഓതി പാരായണം ചെയ്ത് ഹദിയ ചെയ്യുക എന്നുള്ളത്. നബിയിൽ നിന്നുണ്ടായിട്ടില്ല, സഹാബത്തിൽ നിന്നുണ്ടായിട്ടില്ല.
തെറ്റാണ് പറഞ്ഞത്. ഇബ്നു ഖയ്യിമിന് തന്നെ ഒരു കിതാബുണ്ട്, അർറൂഹ് എന്നതിന്റെ പേര്. ആ കിതാബിൽ തന്നെ വ്യക്തമായി പറയും, വേറെ പല കിതാബിലുണ്ട്. വകാനത്തിൽ അൻസാറു ഇദാ മാത ലഹുമുൽ മയ്യിത്തു യഖ്തലിഫൂന ഇലാ ഖബ്രിഹി യഖറഊനൽ ഖുർആൻ. അൻസാരികളാകുന്ന സ്വഹാബത്ത് ആരാണ് അൻസാരിങ്ങൾ? വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. വിശുദ്ധ ഇസ്ലാമിലേക്ക് സർവാത്മന കടന്നു വന്ന മുഹാജിറുകളും അവരെ സഹായിച്ച അൻസാറുകളും വല്ലദീന തബഊഹും ഹസാൻ, അവര് നല്ല ചിന്താഗതി വെച്ച് അവരെ ഫോളോ ചെയ്ത ആളുകളും റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു, വറളു അൻഹു, തിരിച്ചവരിങ്ങോട്ടും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അള്ളാഹു തആല തന്നെ വിശുദ്ധ ഖുർആൻ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ അൻസാരിങ്ങളിൽ നിന്ന് ഒരു വ്യക്തി മരണപ്പെട്ടാൽ ആ സ്വഹാബാ കിറാം ഊഴം വെച്ചുകൊണ്ട് ഖുർആൻ ഓതുക പതിവായിരുന്നു എന്ന് പല ഗ്രന്ഥങ്ങളിലും കാണാം. അതനുസരിച്ചാണ് സുന്നികള് ഖുർആൻ ഓതുന്നത്. ആ ഖുർആൻ ഓതുന്നത് ശരിയല്ല, കൂലി കിട്ടൂല, നബിയും ചെയ്തിട്ടില്ല, സ്വഹാബത്തും ചെയ്തിട്ടില്ല. ഇതാണ് മുജാഹിദിന്റെ ജമാഅത്തിന്റെ വാദം. ആ വാദമാണ് തബ്ലീഗുകാരനത് ഇപ്പൊ നിങ്ങൾ കേട്ടത്. ഇനി അടുത്ത് നിങ്ങൾക്ക് കേൾക്കാൻ പോണത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുക്കൽ ഒരു സ്വഹാബി വന്നു, ചെറുപ്പക്കാരനാണ് സഅദ് റളിയല്ലാഹു അൻഹു. വന്നിട്ട് പറഞ്ഞു, നബിയെ, ഇന്ന ഉമ്മി ഖദ് ഉഫ്തിലിതത്, എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി. ഉമ്മ മരിച്ചപ്പോൾ ഞാൻ നാട്ടിലില്ല. ഉമ്മ ഉണ്ടെങ്കിൽ വസിയത്ത് ചെയ്യായിരുന്നു വല്ലതും ചെയ്യാൻ. ഇനി മരിച്ച ഉമ്മാക്ക് വേണ്ടി ഞാൻ വല്ലതും ചെയ്താൽ ഫലം കിട്ടോ നബിയെ എന്നാ ചോദ്യം. ആരംഭപ്പൂവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഓ കിട്ടും സഅദേ. എങ്കിൽ പിന്നെ ആ ഉമ്മാക്ക് വേണ്ടി ഫലം കിട്ടാൻ നമ്മൾ സാധാരണ ചിലപ്പം വരുമ്പോൾ ഒരു ചായയും കടിയും കൊടുക്കും, അത് അവിടെ കയ്യാണ്. അതേസമയത്ത് കാലാകാലം ഉമ്മാന്റെ ഖബറിലേക്ക് കിട്ടുന്ന രീതിയിൽ കുടിവെള്ളത്തിന്റെ കിണർ കുഴിച്ചിട്ട് ഹാദിഹിയിൽ ഉമ്മി സഅദിൻ, നമ്മളെ കണ്ട് ചിലപ്പോ കോഴി എടുത്തിട്ട് ഇത് ബദരീങ്ങൾക്കുള്ള കോഴിയാ, ആട് ഇത് റസൂലുള്ളാഹിക്കുള്ളതാ, ഇത് സുലൈമാൻ നബിക്കുള്ളതാ, ഇത് മൊയ്തീൻ ശേഖിനുള്ളതാ എന്ന് പറയുന്ന പോലെ ഹാദിഹിയിൽ ഉമ്മി സഅദിൻ, ഇത് സഅദിന്റെ ഉമ്മാക്കുള്ളതാ. സഅദിന്റെ ഉമ്മാക്കുള്ളതാ. അതിന്റെ അർത്ഥം മരിച്ച സഅദിന്റെ ഉമ്മ ഇനി തിരുമ്പി കുളിച്ചാൽ വന്ന് ഉജാലൊക്കെ മുക്കിയിട്ട് നിൽക്കാരൊക്കെ പോയാൽ തിരുമ്പി കുടിച്ച്, അങ്ങനെയല്ല. ആ കിണറിൽ നിന്ന് വെള്ളം കുടിച്ച് അലക്കി നനച്ച് ഈ ചെയ്യുന്നതിന്റെ കൂലിയുടെ മിസില് ഉമ്മാന്റെ ഖബറിലേക്ക് എന്നാണ്. അത് റസൂലുള്ളാഹിന്റെ നിർദ്ദേശപ്രകാരം കിണർ കുഴിച്ച് വെള്ളം ഉമ്മയുടെ പേരിൽ സ്വതക്ക കൊടുക്കുന്നു ബഹുമാനപ്പെട്ട സ്വഹാബിയാകുന്ന സഅദ് റളിയല്ലാഹു തആല അൻഹു. അവൻ മരിച്ചവർക്ക് വേണ്ടി വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്നുള്ളത് മുത്തനബി പഠിപ്പിച്ച സുന്നത്താണ്, സ്വഹാബത്ത് കാണിച്ച ചര്യ. ഇനി മറ്റൊന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന വേറെ ഹദീസ്, അതില് ബഹുമാനപ്പെട്ട ആയിഷ ബി പറയാണ്, മാ ഗിർതു അലാ അഹദി മിൻ നിസാഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജത.
മുത്തനബിയുടെ ഭാര്യമാരെ കൂട്ടത്തിൽ നിന്ന് ഖദീജ ബീവിയോടുള്ള അത്ര സ്നേഹം എനിക്ക് വേറെ ഒരു ഭാര്യയോടും ഇല്ല. വമാ റഅയ്തുഹ, ഞാനാണെങ്കിൽ ഖദീജയെ കണ്ടിട്ടില്ല. കാരണം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായ ശേഷമാണ് ആയിഷ ബീവിയെ കല്യാണം കഴിക്കുന്നത്. പിന്നെ എന്നോ മരിച്ചുപോയ ഖദീജ ബീവിയോട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആയിഷ ബീവിയാകുന്ന ഭാര്യയ്ക്ക് എന്താ അത്ര മഹബത്തിന്റെ കാരണം? ആയിഷ ബീവി പറയാണ്, യുക്സിറു ദിക്റഹ, എന്നോ മരിച്ചുപോയ ഭാര്യയുടെ ഗുണഗണങ്ങളും മഹത്വങ്ങളും മുത്തുനബി അങ്ങനെ പറയും. നമ്മൾ മൗലൂദ് ഓതാന്നൊക്കെ പറയില്ലേ, എന്ന പോലെ മഹത്വങ്ങൾ അങ്ങനെ പറയും. പറയുന്നു മാത്രല്ല, റുബ്ബമാ ദബഹ ശാത്ത, ചിലപ്പോഴൊക്കെ ആടിനെയും അറുക്കും. സുമ്മ യുക്കത്തിഴുക അഅ്ലാ, പിന്നെ അതിനെ പീസ് പീസാക്കിയിട്ട് മുറിക്കും. സുമ്മ യബ്അസ ഫീ സ്വദായിക്ക് ഖദീജ, ഈ ഖദീജയെ തൃപ്തിപ്പെടുന്ന സ്നേഹിതകൾക്കത് പ്രത്യേകം പരിഗണിച്ചു കൊടുത്തേക്കും. അപ്പൊ മരിച്ച ഖദീജ ബീവിയുടെ പേരിൽ മാംസ വിതരണം മുത്തുനബി തങ്ങൾ തന്നെ നടത്തും. അവ വെള്ളം കൊടുക്കലും മാംസം കൊടുക്കലും ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് മരണപ്പെട്ടവരുടെ പേരിൽ മുത്തു മുസ്തഫ മുഹമ്മദ് റസൂലുള്ള തങ്ങളുടെ ചര്യ. എന്നാൽ അതിനെക്കുറിച്ച് തബ്ലീഗ് നേതാവിന്റെ വാക്ക് കേട്ടോളൂ നിങ്ങൾ.
കാരണം ഖബറടക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെയൊക്കെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്. മൂന്നാമത്തെ ദിവസം എന്താവും? മൂന്നാമത്തെ ദിവസം ദ്വാരക്കലാണ്. കാരണം മയ്യത്ത് കഴിഞ്ഞാൽ നമുക്ക് ദ്വാരക്കൽ മാത്രമല്ല, ചാപ്പാടില്ലാത്ത ദ്വാരക്കലില്ല അല്ലേ? സത്യത്തില് ഒരു ജനിച്ച വീട്ടിൽ ജനനത്തിന്റെ പേരിലോ മരിച്ച വീട്ടിൽ മരണത്തിന്റെ പേരിലോ ഇസ്ലാമിൽ ഒരു സൽക്കാരമില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഒരാളുടെ മരണത്തിന്റെ പേരിൽ സൽക്കാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഇസ്ലാമിലില്ല. അതൊക്കെ നമ്മളുണ്ടാക്കിയതാണ്.
അല്ലല്ലല്ല, മുത്തു റസൂലുള്ള പഠിപ്പിച്ചതാണ്. രണ്ടുമുണ്ട്. ജനനത്തിന്റെ പേരിലുമുണ്ട് ഭക്ഷണം കൊടുക്കൽ, മരണത്തിന്റെ പേരിലുണ്ട് ഭക്ഷണം കൊടുക്കൽ. മരണത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കലാണ് ഇപ്പൊ നേരത്തെ ഞാൻ രണ്ട് തെളിവ് പറഞ്ഞത്. ജനനത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കലല്ലേ അക്കീക്ക അറുക്കുക എന്ന് പറയണത്. നോക്കിക്കോങ്ങള്, ഇത് ക്രമേണ അക്കീക്കയും ഇല്ലാതെയാക്കാനുള്ളതിലേക്കുള്ള തൗത്തിയത്തൻ, അതിലേക്കുള്ള സ്റ്റെപ്പാണ്. ഏതുപോലെ മുജാഹിദ് ആദ്യം പറയുന്നത് ബാങ്ക് കൊടുക്കുക, ഇക്കാമത്ത് വേണ്ടെന്നേ. പിന്നെ ഇപ്പൊ പറയും ഇക്കാമത്തും വേണ്ട. ഇപ്പൊ അത് രണ്ടും കൂടെ ആകെപ്പാടെ മുശക്കലായിട്ട് വേണ്ടണം കോലത്തിലാണ് മുജാഹിദുള്ളത്. ഇങ്ങനെ ഓരോന്നും ഓരോന്നിങ്ങനെ യദ്ഹബുദ്ദീനു സുന്നത്തൻ സുന്നത്തൻ കമാ യദ്ഹബുൽ ഹബൽ ഖുവ്വത്തൻ ഖുവ്വത്ത, ഓരോന്നിങ്ങനെ പോക്കലാണ്. അപ്പൊ ഇവിടെ നോക്കിക്കോ നിങ്ങൾ, ജനനത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കൽ ഉണ്ട് ഇസ്ലാമിൽ, മരണത്തിന്റെ പേരിലും ഭക്ഷിപ്പിക്കലുണ്ട് ഇസ്ലാമിൽ. ആ ഭക്ഷിപ്പിക്കൽ രണ്ടും നിഷിദ്ധമാക്കുന്നവരാണ് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും. സെയിം തബ്ലീഗ് ജമാഅത്തും അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പൊ ദിക്റും കൂടെ പറയാ. നമ്മളൊക്കെ ജനാസ കൊണ്ടുപോകുമ്പോ ദിക്ർ ചൊല്ലുമല്ലോ. ആ ദിക്ർ തബ്ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുധാരണ ഉണ്ട്. അവരിങ്ങനത്തെ വക്കുളത്തിനൊന്നും വരൂല, ചോദ്യക്കാരും വരൂല, പ്രശ്നം ഉണ്ടാക്കാനും വരൂല, കളിയാക്കൂല, നല്ല മുത്തഖീങ്ങളെ മനുഷ്യന്മാരാണ്. അതൊക്കെ സ്വാധീനം ഉണ്ടാണവര് അങ്ങനെയൊക്കെ. ഞാൻ വരാം, ഇനി ചോദ്യം വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഈ മയ്യത്ത് കൊണ്ടുപോകുന്ന ദിക്റിനെ കുറിച്ച് തന്നെ മൗലവിന്റെ പ്രസംഗം കേട്ടോളൂ നിങ്ങൾ.
ചെയ്യുന്നത്. പക്ഷെ ആ ദിക്റുകൾ തന്നെ ഏത് രൂപത്തിലാണല്ലോ ചൊല്ലുന്നത്? നമ്മുടെ നാട്ടിലെ ദിക്റിന്റെ ശൈലി എന്താന്ന് പറഞ്ഞാൽ സത്യത്തിൽ കേൾക്കുന്നവർക്ക് അത് ഒരു എന്തോ ഒരു മുദ്രാവാക്യത്തിന്റെ വിളി പോലെയാണ് തോന്നുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
എന്താ തോന്നുക? പറഞ്ഞാക്ക് നല്ല സുഖമില്ലാന്ന് തോന്നും. അല്ല എന്താ തോന്നുക? ഞങ്ങൾ ആലോചിച്ച് നോക്കി. മയ്യത്ത് കൊണ്ടുപോകുമ്പോ കേരളത്തിൽ ഞാൻ അത് പ്രസംഗിച്ച ഉടനെ ഈ CD ഇത് സത്യത്തിൽ പുറത്തിറക്കാൻ വേണ്ടി പ്രസംഗിച്ചതല്ല. അവർ നാലുപേർക്കരെ മഹല്ല്, ആ മഹല്ലിലാണ് ഇവരുടെ അങ്ങനെയാണല്ലോ, ഓപ്പണല്ല, ഉള്ളുകൂടുള്ള പരിപാടിയാണ് ഉണ്ടാകാറുള്ളത്. പുറത്തൊക്കെ ഇപ്പൊ ഈ ശാപ്പാടിനെ എതിർത്ത് അവര് തന്നെ നടത്തുന്ന സമ്മേളനങ്ങളിൽ എനിക്കിപ്പോ പോകാൻ വയ്യ, ഞാൻ കുട്ടികളെ പറഞ്ഞയച്ചിരുന്നു. അവിടെയൊക്കെ കിട്ടിയ ഫുഡും ഫ്രൂട്ടും ജ്യൂസും സുബ്ഹാനല്ലാഹ്, ഇറച്ചി തിന്നണ്ടാന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. അത് നമ്മളെ തൊലിക്ക് തങ്ങ തന്നെ ആയതുകൊണ്ട്. ആ സമയത്ത് ഫ്രൂട്ട്സും ഫുഡും മറ്റും നല്ല ഫുഡാണ്. ഈ കൊറോണയിലൊക്കെ ചില ആളുകളൊക്കെ പോകുമ്പോൾ ചെറുപ്പക്കാരോടൊക്കെ നമ്മൾ നിങ്ങൾ എന്തിനാത് പോണെന്ന് വെച്ച് പറഞ്ഞു, പൊന്നാര ഉസ്താദേ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒന്നുകിൽ ബ്രോസ്റ്റ് തിന്നണം, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് മന്തി വേണം, ഇങ്ങനെ എന്തേലും ഇവരെ കൂടെ പോയാൽ നല്ല ഫുഡ് തീട്ടാം, കുറേ പിക്നിക്കും കിട്ടും. അങ്ങനെയാണ് ഞാൻ അങ്ങനെ എന്നാലും ഞാൻ പറഞ്ഞു, എന്നാലും കള്ളന് ടോർച്ചടിച്ചു കൊടുത്താലും കള്ളനാണ്, കുറ്റം ഉണ്ടാവട്ടോ എന്ന് പറഞ്ഞ് അവൻ ഭക്ഷണത്തിനെ ഇപ്പൊ നേരത്തെ മൗലവി പരിഹസിച്ചല്ലോ. പക്ഷെ നല്ല ഫുഡ് ഇവർ കഴിക്കാറുണ്ട്, നമ്മൾ എതിർക്കണില്ല, ഇത്രാമത്തോളം നല്ല തന്നെയാണ്. പക്ഷെ ഇവര് ഉള്ളിൽ വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുക, വെളിയിലേക്ക് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങൂല. പക്ഷെ ഇറങ്ങിയ കള്ളിക്ക് ഞാൻ ആ LCD ഇട്ടിട്ട് അവിടെ പോയിട്ട് തന്നെ പ്രസംഗിച്ചു. മൂപ്പരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു മുദ്രാവാക്യം വിളിച്ചിട്ട് ഇത് മയ്യത്ത് കൊണ്ടുപോയിട്ടുണ്ട് സുന്നികളെന്ന് തെളിയിച്ചു തന്നാൽ ഞാൻ അവിടെ വന്നിട്ട് നിങ്ങളെ തുണി കുപ്പായി ജുബിൻ തലക്കെട്ടും തിരുമ്പി ഉജാരൊക്കെ മുക്കി ഇസ്തിരിട്ട് തരാറ്. എനിക്ക് കയ്യണ പണിയല്ലേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇല്ല. അവന്താ ഇവിടെ കറക്റ്റായിട്ട് മറിച്ചൊക്കെ ആണെങ്കിൽ എങ്ങനെ വിളിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് അവിടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ ദിക്റിനെ പരിഹസിക്കാൻ ഒന്നും കൂടി പറഞ്ഞോട്ടെ, ചോദിച്ച സ്ഥിതിക്ക് തൽഖീനം, ആ തൽഖീനെ പറ്റിയിട്ട് രണ്ട് പരിഹാസം നടത്തുന്നുണ്ട്. ഒന്ന് നോക്കി ഓതുന്നത്, മറ്റോ തൽഖീനെ തന്നെ. ആ തൽഖീനെ തന്നെ ഉള്ളത് ഇട്ട് കൊടുക്കുക, എല്ലാം പട വേണ്ടത് നമ്മളെ വിശദീകരിക്കും.
സ്വർഗം ഹക്കാണ്, നരകം ഹക്കാണ്. നിങ്ങളുടെ അടുത്തേക്ക് രണ്ടുപേരിപ്പോ വരും. ആ രണ്ടുപേരുടെ പേര് മുൻകറന്നാണ്, നക്കീറന്നാണ്. അവർ നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുകയാണ്. ആ ചോദ്യങ്ങൾ മൻ റബ്ബുക എന്നാണ്. അപ്പോൾ നീ ഇങ്ങനെ ഉത്തരം പറയണം. പിന്നെ രണ്ടാമത് ഇങ്ങനെ ചോദ്യം ചോദിക്കും, നിന്റെ ദീൻ ഏതാണ്? അപ്പൊ എന്റെ ദീൻ ഇസ്ലാമാണെന്ന് പറയണം. ഇപ്പൊ പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ?
പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ?
ഇത് പഠിപ്പിക്കല്ല സുഹൃത്തെ, ഓർമ്മിപ്പിക്കുകയാണ്. പഠിപ്പിക്കൽ വേറെ, ഓർമ്മിപ്പിക്കൽ വേറെ. കുറി വേറെ, കുറുക്കല്യാണം വേറെ, എടവണ്ണ വേറെ, എടവണ്ണപ്പാറ വേറെ, പോത്ത് വേറെ, ചെമ്പോത്ത് വേറെ, വ്യത്യാസമുണ്ട്. പഠിപ്പിക്കൽ ദുന്യാവിൽ വെച്ച് അസുഫ ദർസ് നടത്തിയിട്ട് നമ്മൾ പഠിപ്പിക്കും, മദ്രസ എടുത്തിട്ട് നമ്മൾ പഠിപ്പിക്കും, ഇതുപോലെ സ്റ്റഡി ക്ലാസ്സിൽ പഠിപ്പിക്കും. ആ പഠിപ്പിച്ച റീമൈൻഡ് ചെയ്യിക്കുക, അതായത് തദ്കീർ എന്നാ, മറ്റ് താലീം, ഒന്ന് പഠിപ്പിക്കല, മറ്റൊന്ന് ഓർമ്മിപ്പിക്കല. ഈ ഓർമ്മിപ്പിക്കലാണ് വദക്കിർ വഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. ഇതാണ് തൽഖീൻ. ഇദാ ജാഅക്കൽ മലക്കാൻ ഹലീമാൻ അഹിലായി സൈലാനി മുമുങ്കർ മുസമ്മ മുങ്കർ ഇദാ ജാഅക വഇക്ലാക വജ്ലസക. ഇത് ഓർമ്മിപ്പിക്കല, ദുന്യാവെന്ന് പഠിച്ച കാര്യം, അതാണ് തൽഖീൻ. ആ തൽഖീനെയാണ് പരിഹസിച്ചിട്ട് പറയുന്നത്, ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ ഇപ്പൊ അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ട്? നിങ്ങൾ ചുരുക്കി പറഞ്ഞാൽ സുന്നികൾ നടത്തുന്ന മരണാനന്തര ചടങ്ങുകളിലെല്ലാം മുജാഹിദും ജമാഅത്തും വിഭിന്നമാണ്, തബ്ലീഗും വിഭിന്നമാണ്. ജമാഅത്തിന് ഇപ്പൊ മലയാളത്തെ ഇറക്കാൻ തുടങ്ങിയിട്ട് തോന്നുന്നുണ്ട്. എവിടെ രണ്ട് ക്ലിപ്പ് ഉണ്ട് ഇപ്പൊ അങ്ങനെ ഏതോ ഒരു മരിച്ചപ്പം അങ്ങനെ കയ്യൊന്നിച്ചിട്ട് അല്ല പുറത്തു കൊടുക്കാൻ പറ്റുന്ന അങ്ങനെ മുജാഹിദും തന്നെ തറക്കല്ലിടൽ തുടങ്ങിയത് ഇപ്പൊ വേറെ ക്ലിപ്പ് പുതിയ കേടാ. അങ്ങനെ മാറ്റം വരട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹിന്റെ സ്വർഗം വിശാലല്ലേ. പക്ഷെ ഇതൊക്കെ പഴയ കാലത്തെ നടന്നു വരുന്ന ആചാരങ്ങൾ ശിർക്കാണ്, ബിദ്അത്താന്ന് പറഞ്ഞാൽ മരിച്ചവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കൂടി തടയാൻ. ആ വിഷയത്തിൽ മുജാഹിദ് ജമാഅത്ത് തബ്ലീഗും ഇവിടുത്തെ തബ്ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് തർക്കമുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതേ ഗ്രൗണ്ടിൽ ഞാൻ പ്രസംഗം നടത്തേണ്ട സാഹചര്യം എന്താണ്? ഇവിടെ ഒരാഴ്ച മരിച്ചപ്പം ഖുർആൻ ഉസ്താദുമാർ ഓതിയപ്പം ആ ഖുർആൻ ഓത്ത് വേണ്ടാന്ന് പറഞ്ഞതാണ്. അന്ന് ആ സീഡിയും ഇവിടെ ഇറങ്ങിയത് നിങ്ങൾക്കൊക്കെ അറിയാം, സീഡിയൊക്കെ ഉള്ള കാലത്താണത്. അപ്പൊ അതുകൊണ്ട് തന്നെ തബ്ലീഗ് ജമാഅത്തിന്റെ ആദർശപ്രകാരം മരിച്ചെടുത്ത് നടത്തുന്ന ചടങ്ങുകളൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഇതെന്താന്ന് അറിയാതെ ഇതിൽ കൂടിയ ആളുകളുണ്ടാവും. അത് ഞാൻ ചോദ്യം പേരാണെങ്കിൽ അപ്പ പറഞ്ഞുതരാം. അത് പിന്നെ ഞാനും വിമർശിക്കാനും എതിർക്കാനും ഒക്കെ ഉണ്ടായ കാരണവും സാഹചര്യമൊക്കെ അപ്പം ഞാൻ പറയാം. ആദർശം ചോദിച്ച ചോദ്യത്തിന് മറുപടി ഏറ്റുണ്ട്. മരണാനന്തര ചടങ്ങുകളിൽ സുന്നി നോൺ സുന്നി വ്യത്യാസം എന്താണോ സെയിം തബ്ലീഗ് ജമാഅത്തിനും ആ ആദർശം ഉണ്ട് എന്നർത്ഥം.
അവർ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്.
ഇതിപ്പം രക്ഷല്ല, ഷുഗറുള്ള ആൾക്കാർ മധുരമുള്ള ചായ കുടിക്കലുണ്ട് പറഞ്ഞപ്പോ എന്താ ഞാൻ ചെയ്യാ? അള്ളാഹുത്തര പോലെ പൂർണ്ണ സുന്നികളാക്കട്ടെ എന്ന് പറയുക ഒന്ന്. പിന്നെ രണ്ട്, നമ്മള് ഈ മീൻ പിടിക്കുമ്പം അത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, മീന് കിട്ടല നമ്മളെ ലക്ഷ്യം. പക്ഷെ നമ്മളെന്താ ചെയ്യല്? എരട്ട് കൊടുക്കലാണല്ലോ അല്ലേ? എരട്ട് കൊടുത്തിട്ട് ആ ഇട്ട് കൊടുത്ത എരമ കൊത്തുമ്പോ പെട്ടെന്ന് വലിക്കൂല. പിന്നെയും ഫലമ്മാ ഫതഹന അലൈഹിം അബ്വാബ കുല്ലി ഷൈഇൻ അങ്ങനെ അങ്ങനെ കൊടുക്കും. നമ്മൾ ഏകദേശം നമ്മളെ കയ്യിലായത് കൊണ്ട് അഖ്ലാകും ഭാഗത്താ. അപ്പോഴല്ലേ പിടുത്തം പിടിക്കല്. അപ്പൊ തുടക്കഘട്ടത്തിൽ ഗ്രിപ്പുണ്ടാകണത് വരെ നമ്മളെ കൂടെ കൂടിത്തരും. അത് കഴിഞ്ഞാൽ അതൊന്ന് നശിക്കും. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇനിയിപ്പോ അത് മാത്രമല്ല, മൗലൂദ് അടക്കം എല്ലാ കാര്യങ്ങളും സുന്നി പള്ളിയിൽ ഇവരുണ്ടാകുമ്പോ ഒക്കെ കൂടും. ഹദ്ദാദിൽ കൂടും, മൗലൂദിൽ കൂടും, മരിച്ചെടുത്ത് കൂടും. ഇവർക്ക് ആധിപത്യം വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ അതുണ്ടാകൂല. അതുകൊണ്ടാണല്ലോ തബ്ലീഗിന് ആധിപത്യമുള്ള പള്ളിയിൽ ഹദ്ദാദുണ്ടോ നോക്കൊണ്ട് നിങ്ങൾ. എന്നാ സുന്നിപ്പള്ളിയിലെപ്പോ കണ്ടവരൊപ്പം ഇരുന്നു വരും. അവർക്ക് ആധിപത്യമുള്ള സ്ഥലത്ത് മൗലൂദുണ്ടോ നോക്കൊണ്ട് നിങ്ങൾ, അവരെ തബ്ലീഗിന്റെ പള്ളിയിൽ. എന്നാ സുന്നിപ്പള്ളിയിൽ വന്നാലോ ചിലപ്പോൾ അവർ കൂടെ ഇരുന്ന് വരും. അങ്ങനെ അപ്പൊ അത് തന്നെ സത്യത്തിൽ ഒരു നിഫാഖാണ്. അവരാദർശം അങ്ങനെയാണ്. അതേപോലെ ഇപ്പൊ മുജാഹിദ് തുടക്കം വന്ന കാലഘട്ടത്തിൽ KM മൗലവിക്ക് തലീകെട്ട് തൊപ്പിന്റെ മേലെ തലീകെട്ടില്ലായിരുന്നു, വാല് വെച്ച തലീകെട്ടല്ലായിരുന്നു, നീളക്കുപ്പായല്ലായിരുന്നു, ഒക്കെ സെയിം സുന്നിയ. മാത്രല്ല തറാവി 20 നിസ്കരിച്ചിട്ടില്ലായിരുന്നു, മൗലൂദ് ഓതിയിട്ടില്ലായിരുന്നു. ഐക്യസംഘത്തിന്റെ ഒന്നാം വാർഷിക റിപ്പോർട്ട് വായിക്കുമ്പം മൗലൂദ് ഓതാൻ വേണ്ടി തെങ്ങ് വഖഫ് ചെയ്താൾക്ക് പ്രത്യേകം നന്ദി ഒന്നാം വാർഷിക റിപ്പോർട്ടിലില്ലേ? കെ മൗലവിന്റെ പെണ്ണുങ്ങൾ ജുമക്ക് പോയിരുന്നോ? 1920 ഈറോഡില് പിന്നെ ഖിലാഫത്ത് നേതാക്കന്മാർക്ക് സ്വീകരണം കൊടുക്കുന്നത്. അവിടുന്ന് കെ മൗലവിക്ക് ആശയുണ്ടായി. ഇവിടെ 21 ഉണ്ടാക്കി, 22 ഐക്യസംഘാക്കി, 24 ജമിയത്തുലമ തുടങ്ങി. എന്നിട്ട് എന്താ പെണ്ണുങ്ങളെ പള്ളിക്ക് കൊണ്ടുവന്നീനോ ഏതെങ്കിലും മുജാഹിദ്? ആലോചിക്കാൻ വേണ്ടി പറയാണ്. എന്നിട്ട് പിന്നെ അത് പോരാഞ്ഞിട്ട് 41 ജമാഅത്ത് ഇസ്ലാമി ഉണ്ടാക്കി. എന്നിട്ടൊരു പെണ്ണിനെ പള്ളിക്ക് കൊണ്ടുവന്നീനോ? അവർക്ക് പള്ളിയില്ലായിരുന്നോ? എന്താ കൊണ്ടുവരാഞ്ഞ്? 1946 ആദ്യമായി വെള്ളാരമ്പാറ ഖദീജക്കുട്ടി PK അമനത്താത്തയും ഒതായിയിലടുത്ത പള്ളിക്ക് പോയത് എന്നുള്ള 995 മാർച്ച് ലക്കത്തിലെ പുടവയിൽ ഈ പാദധന്യം കേരളത്തിൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ പോയി ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ച രണ്ട് സ്ത്രീകളെ ഇവിടെ പരിചയപ്പെടുക എന്ന് പറഞ്ഞിട്ടല്ലേ പുടവ കൊടുത്തത്. നോക്കിക്കോളൂ നിങ്ങൾ. അപ്പൊ ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടാകൂല, പുറത്തേക്ക് ആശയം പറയൂല. ഗ്രിപ്പായി ഗ്രിപ്പായി പൂർണ്ണ ഗ്രിപ്പ് കിട്ടിയെന്ന് കാണുമ്പോ എന്താ അതുണ്ടാകൂല, മൗലൂദ് ഉണ്ടാകൂല, മരിച്ചോടത്ത് ഓത്തുണ്ടാകൂല, ദിക്റുണ്ടാകൂല, ഇങ്ങനെ ഒന്നും ഉണ്ടാകൂല. അപ്പൊ ഏതെങ്കിലും ആളുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അർദ്ധ തബ്ലീഗിനെ പറയാൻ പറ്റുള്ളൂ, പൂർണ്ണ തബ്ലീഗല്ല. അയാളെ പൂർണ്ണ സുന്നിയാക്കി കൊടുക്കട്ടെ, നമുക്കത് വേർക്കാം. കാരണം അറിയാതെ അവരതിൽ കൂടുകയാണ്, പെട്ടെന്നൊന്നും ആരും ഇത് എതിർക്കൂല. ക്രമേണ പോയി പോയി ലാസ്റ്റ് ആവുമ്പം ഉണ്ടാവൂല. അതിന്റെ തെളിവാ നേരത്തെ ഞാൻ പറഞ്ഞത്, മരിച്ചോടത്തുനിന്ന് ഓതുന്നോടത്തുനിന്ന് നിർത്തിപ്പിച്ചിട്ടിട്ടത് നമ്മളെ പരിസരത്തുണ്ടായിട്ടില്ലേ. അത് നിങ്ങൾ ഉസ്താദൊക്കെ ഉണ്ട്, പലരോടും ചോദിച്ചാൽ നിങ്ങൾക്ക് പറയും. അതിനെ തുടർന്ന് ഞാൻ ഇവിടെ പരിപാടി വെച്ചിട്ടുണ്ട്, അന്നത് ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലയിടത്തും ഞാൻ പോയി പറയാറും ഉണ്ട്.
മറ്റു പള്ളികളിൽ അവരെ പള്ളിക്ക് തന്നെ പിന്നെ അദ്ദാദു റാത്തീബൊക്കെ നടക്കുന്നുണ്ട്.
അവരുടെ തബ്ലീഗിന്റെ പള്ളിക്കല്
ഒരു നിയന്ത്രി എല്ലാവരും പാടെ കൂടി
അതാ പറഞ്ഞത്, തബ്ലീഗിന്റെ പള്ളി എന്ന് പറഞ്ഞൂടെ? അത് പറയൂ, അത് കൂട്ടത്ത് കുടുംബം ഉണ്ടാകണ്ടേ. ഞാൻ പറയാൻ കാരണം എന്താ, നിങ്ങള് ഞാനും തബ്ലീഗുമായിട്ട് നേരിട്ട്
നാട്ടിൽ അന്വേഷിക്കുമ്പോ ആ പള്ളി അത് തബ്ലീഗുകാര് പക്ഷെ അവിടെ പിന്നെ ഇത് നടക്കുന്നുണ്ട്, അതാ നടക്കുന്നുണ്ട്, അവിടെ കൂട്ടുപാർത്ത നടക്കുന്നുണ്ട്.
അത് പോരാ, അത് പോരാ, അത് പോരാ. അത് മുശക്കൽ പള്ളിയാണ്, വേറെ സ്വന്തം പള്ളിയല്ല.
മുശക്കൽ പള്ളിയാവുമ്പോ അവിടെ എതിർക്കാൻ ആരുമില്ല. അപ്പൊ
അല്ല, ഉണ്ടാവില്ല. അത് വേറെ കൊണ്ട് നിർത്താൻ നടക്കൂല. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ പിന്നെ താനൂര് പോലീസ് സ്റ്റേഷന്റെ ബേക്കിലുള്ള പള്ളി തബ്ലീഗിൻ്റെതാ, മഞ്ചേരി നൂറ് മസ്ജിദ് തബ്ലീഗിൻ്റെതാ, മഞ്ചേരി വേട്ടേക്കോട് മസ്ജിദ് തബ്ലീഗിൻ്റെതാ. ഈ പള്ളികൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിക്കോളി നിങ്ങൾ, ഉണ്ടാവില്ലേ? നേരെ മറിച്ച് നമ്മളെല്ലാം പണ്ട് കൊണ്ടെടുത്ത് പ്രശ്നമാവുന്ന കാണും, അതങ്ങനെ ഉണ്ടാതൊക്കെയാണ്. തബ്ലീഗിന് ഇനി ഒന്നും കൂടി പറയാം, ഈ തബ്ലീഗ് ജമാഅത്ത് കേരളത്തിൽ വന്നത് കാഞ്ഞാർ മൂസമോലിനെ കൊണ്ടുവന്നത് വേണമെങ്കിൽ റിപ്പോർട്ടും വായിച്ചുതരാം. 50കളിൽ തൊടുപുഴ ജുമുഅത്ത് പള്ളിയായിരുന്നു തുടക്കത്തിൽ അവരെ കേന്ദ്രം. ഞാൻ അവിടെ പോയി പ്രസംഗിച്ചിട്ടുണ്ട് കാഞ്ഞാർ മൂസമോനെ മരിച്ചതിന് ശേഷം. അപ്പൊ അങ്ങനെ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായി. ലാസ്റ്റ് അവിടുത്തെ ഒരു സൗദീർക്ക് കൊണ്ടുവന്നു അവിടുത്തെ ഒരു ഇക്ക. എന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഇത് ഇവിടുത്തെ ഇവരെ ചരിത്രമാണ്. ഈ പള്ളിയിൽ 11-ാം റാവിന് റാത്തീബ് നടക്കാറുണ്ടായിരുന്നു, ഹദ്ദാദ് ഉണ്ടായിരുന്നു, റബീഉൽ അവ്വൽ മൗലൂദ് ഉണ്ടായിരുന്നു. ഇവന്മാരിവിടെ വന്ന് ആധിപത്യം ചെയ്തതിന് ശേഷം ഒന്നും നടക്കണില്ല എന്നല്ല, നബിദിനത്തെ നിശിതമായി കഴിഞ്ഞ വെള്ളിയാഴ്ച പോലും അവര് പ്രസംഗിച്ചിട്ട് എതിർത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ, അവർക്ക് ആധിപത്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒഴിവാക്കും. നിങ്ങൾ പറഞ്ഞത് പകുതി അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ആയി ഇങ്ങനെ വരുന്ന സമയത്തുള്ള ശൈലിയാണ്.